പാലാ നഗരത്തിൽ ക്യാമറ നിരീക്ഷണം പുനരാരംഭിക്കണമെന്ന് ആവശ്യമുയരുന്നു. നഗരസഭയുടെ നേതൃത്വത്തിൽ പതിനൊന്ന് വർഷം മുൻപ് സ്ഥാപിച്ച നിരീക്ഷണ ക്യാമറകൾ പ്രവർത്തനരഹിതമായിട്ട് നാളേറെയായെങ്കിലും അധികൃതർ നടപടി സ്വീകരിക്കാൻ തയ്യാറായിട്ടില്ല. നഗരം മുഴുവൻ നിരീക്ഷണ വലയത്തിലാക്കി പതിനഞ്ചോളം ക്യാമറകളാണ് വിവിധ ഭാഗങ്ങളിൽ സ്ഥാപിച്ചിരുന്നത്. നഗരത്തിൽ കുറ്റകൃത്യങ്ങളും മാലിന്യ നിക്ഷേപവും അടക്കമുള്ളവ തടയാൻ ക്യാമറ നിരീക്ഷണം അത്യാവശ്യമാവുകയാണ്. ഈ ലക്ഷ്യവുമായാണ് പതിനൊന്ന് വർഷം മുമ്പ് പാലാ നഗരസഭ നഗരത്തിൽ ക്യാമറകൾ സ്ഥാപിച്ചത്. ഈ ക്യാമറകൾ ഈ ക്യാമറകളെല്ലാം തന്നെ ഇപ്പോൾ പ്രവർത്തനരഹിതമായി കഴിഞ്ഞു. പോലീസ് സ്റ്റേഷനിലും നഗരസഭാ ഓഫീസിലും ക്യാമറ നിരീക്ഷണത്തിനുള്ള സൗകര്യമൊരുക്കിക്കൊണ്ടാണ് പതിനൊന്ന് വർഷം മുൻപ് ക്യാമറകൾ സ്ഥാപിച്ചത്. പതിനഞ്ച് ലക്ഷം രൂപ ചെലവിലാണ് പതിനഞ്ച് ക്യാമറകൾ സ്ഥാപിച്ചിരുന്നത്. ക്യാമറകൾ പ്രവർത്തനരഹിതമായതിനെ തുടർന്ന് പഴയതിന് പകരം പുതിയത് സ്ഥാപിക്കാൻ നഗരസഭ മുൻപ് ആലോചന നടത്തിയിരുന്നു. അഞ്ച് ലക്ഷം രൂപയുടെ പദ്ധതിക്ക് രൂപം നൽകുകയും ചെയ്തിരുന്നു. പഴയ ക്യാമറകൾ സ്ഥാപിച്ചതു മുതൽ ക്യാമറകൾ ഓരോന്നായി കണ്ണടയ്ക്കുകയായിരുന്നു. കൃത്യസമയത്ത് അറ്റകുറ്റപ്പണികൾ നടത്താത്തതാണ് ക്യാമറകൾ പ്രവർത്തനരഹിതമാകാൻ കാരണമായത്. എറണാകുളത്തുള്ള സ്വകാര്യ കമ്പനിയാണ് നിരീക്ഷണ സംവിധാനത്തിന്റെ പരിപാലനം നടത്തിയിരുന്നത്. അവശേഷിച്ചിരുന്ന ക്യാമറകൾ അറ്റകുറ്റപ്പണികൾ നടത്തി സംരക്ഷിക്കുന്നത് സാമ്പത്തികമായി ലാഭകരമല്ലെന്ന കാരണത്താലാണ് അറ്റകുറ്റപ്പണികൾ ഉപേക്ഷിച്ചത്. ഇതുമൂലം ഏറെ കൊട്ടിഘോഷിച്ച നിരീക്ഷണ പദ്ധതി പൂർണ്ണമായും ഇല്ലാതാവുകയായിരുന്നു. പഴയ സാങ്കേതികവിദ്യ ഉപയോഗിച്ച് പ്രവർത്തിക്കുന്ന ക്യാമറകളും നിരീക്ഷണ സ്ക്രീനും ഉൾപ്പെടെയുള്ള പദ്ധതിയുടെ സംരക്ഷണത്തിന് കരാറെടുക്കാൻ സ്ഥാപനങ്ങൾ തയ്യാറാകാതെ വരികയും ചെയ്തതോടെയാണ് പദ്ധതി പൂർണ്ണമായും ഉപേക്ഷിക്കപ്പെട്ടത്. ഈ സാഹചര്യത്തിൽ പുതിയ സാങ്കേതികവിദ്യ ഉപയോഗിച്ചുള്ള ക്യാമറകൾ സ്ഥാപിക്കണമെന്നും നഗരം ക്യാമറ നിരീക്ഷണത്തിലാക്കണമെന്നുമുള്ള ആവശ്യം ശക്തമാവുകയാണ്. നഗരത്തിലെ കടകളിൽ കവർച്ചകൾ ഉണ്ടാകുമ്പോൾ സ്വകാര്യ സ്ഥാപനങ്ങളിലെ സി സി ടി വി ക്യാമറകളെ ആശ്രയിച്ചാണ് പോലീസ് അന്വേഷണം നടത്തുന്നത്. നഗരത്തെ സമഗ്രമായി നിരീക്ഷിക്കുവാനുള്ള പദ്ധതി നവീകരിച്ച് നടപ്പാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ഉയരുന്നത്. പൊതുസ്ഥലങ്ങളിൽ മാലിന്യം തള്ളുന്നവരെ കണ്ടെത്തുവാനും ക്യാമറകൾ അത്യാവശ്യമായിരിക്കുകയാണ്. Kottaramattam bus stand, town bus stand, മീനച്ചിലാറിൻ്റെയും തോടിൻ്റെയും തീരങ്ങൾ, പ്രധാന ജംഗ്ഷനുകൾ എന്നിവിടങ്ങളിൽ ക്യാമറകൾ സ്ഥാപിക്കേണ്ടത് അത്യാവശ്യമായിരിക്കുകയാണ്. ക്യാമറകൾ കേബിളുകൾ മുഖേന നഗരസഭയിൽ സ്ഥാപിച്ച കമ്പ്യൂട്ടർ മോണിറ്ററുമായി മുൻപ് ബന്ധിപ്പിച്ചിരുന്നു. നഗരത്തിലെ ഓരോ ദൃശ്യങ്ങളും തത്സമയം കാണുവാൻ സാധിക്കുന്ന വിധമാണ് മുൻപ് പദ്ധതി വിഭാവനം ചെയ്തിരുന്നത്. ഇതേ പദ്ധതി പുതുക്കി നടപ്പാക്കണമെന്ന ആവശ്യമാണ് ഇപ്പോൾ ശക്തമാവുന്നത്. പാലാ പോലീസ് സ്റ്റേഷനിലും നഗരസഭാ ഓഫീസിലും ക്യാമറ ദൃശ്യങ്ങൾ പതിയും വിധം പുതിയ ക്യാമറകൾ സജ്ജമാക്കണമെന്ന് പൊതുപ്രവർത്തകനായ അഡ്വക്കേറ്റ് ആർ മനോജ് ആവശ്യപ്പെട്ടു.
വാഹനാപകടം ഉണ്ടാകുമ്പോഴും കാൽനട യാത്രക്കാർക്കും ഒക്കെ ഉപകാരപ്രദമായത്, അതുപോലെ തന്നെ മോഷണം, പിടിച്ചുപറി മുതലായ ഒട്ടനവധി പ്രശ്നങ്ങൾക്ക് പരിഹാരമായി, അതുപോലെ തന്നെ നമ്മുടെ മീനച്ചിലാറ്റിലേക്കും അല്ലാതെ തന്നെ ഈ പൊതു സ്ഥലങ്ങളിലും മാലിന്യം തള്ളുന്നതിനുമെല്ലാം നമുക്ക് അത് എതിരെ ഉപകാരപ്പെടുന്ന ഈ ക്യാമറകൾ ഇന്ന് മുഴുവൻ പ്രവർത്തനരഹിതമായിട്ട് കാലങ്ങളായി. യാതൊരു അത് മെയിൻ്റനൻസ് നടത്തുന്നതിനോ അതിനെ പരിപാലിക്കുന്നതിനോ യാതൊരു നടപടിയും നാം കാരണം എത്രയും പെട്ടെന്ന് ഈ ക്യാമറകൾ പുനഃസ്ഥാപിക്കേണ്ടത് പാലായുടെ ആവശ്യമാണ്, പാലാ നഗരത്തിൻ്റെ ആവശ്യമാണ്.
പാലാ നഗരം ക്യാമറ നിരീക്ഷണത്തിലാക്കേണ്ടതിൻ്റെ ആവശ്യകത നഗരസഭയ്ക്ക് ബോധ്യപ്പെട്ടിട്ടുള്ളതായി പുതുതായി സ്ഥാനമേറ്റ ചെയർപേഴ്സൺ ദിയ ബിനു പുളിക്കക്കണ്ടം പറഞ്ഞു. ഉടൻ തന്നെ നടപടികൾ സ്വീകരിക്കും. നഗരസഭയുടെ സാമ്പത്തിക പ്രതിസന്ധിയാണ് ക്യാമറ പുനഃസ്ഥാപിക്കുന്നതിന് തടസ്സമായി നിന്നതെന്നും ചെയർപേഴ്സൺ പറഞ്ഞു.
ശ്രദ്ധയിൽപ്പെട്ടൊരു കാര്യമാണ്. ഇവിടെ അതാണെങ്കിൽ ഫിക്സ് ചെയ്യണം എന്നുള്ള ആഗ്രഹമാണ്. പക്ഷെ കുറച്ച് സാമ്പത്തികമായ ബുദ്ധിമുട്ടിലാണ് ഇപ്പോൾ പാലാ നഗരസഭ ഉള്ളത്. പക്ഷേ അതിന് ചെയ്യാനുള്ള ഏറ്റവും പെട്ടെന്ന് അടുത്ത് തന്നെ അതിനെപ്പറ്റി ചെയ്യുന്നതായിരിക്കും.
എത്രയും വേഗം നടപടി സ്വീകരിക്കാനുള്ള ശ്രമം നടത്തുമെന്നും ചെയർപേഴ്സൺ ഉറപ്പു നൽകി. നഗരത്തിലെ തിരക്കേറുകയും കുറ്റകൃത്യങ്ങളടക്കമുള്ളവ തടയാനുള്ള ശ്രമങ്ങൾ നടത്തുകയും ചെയ്യുമ്പോൾ സി സി ടി വി ക്യാമറകളുടെ പ്രവർത്തനം അത്യാവശ്യമായി മാറുകയാണ്. Starvision news, Pala.